പോയ രാത്രിയിൽ ഞാൻ സമാധാനത്തോടുറങ്ങുവാൻ നിൻ കൃപ നായകാ നീ ചൊരിഞ്ഞതാൽ സ്തുതി ഗാനങ്ങൾ പാടിടുന്നിതാ. നായകാ നീ ചൊരിഞ്ഞതാൽ സ്തുതി ഗാനങ്ങൾ പാടിടുന്നിതാ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയഞ്ചാം അധ്യായത്തിലൂടെയുള്ള ആത്മീയ യാത്ര കൃപയിൽ ആശ്രയിച്ച് നാം ഇന്നും തുടരുകയാണ്. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം അങ്ങേ സ്വാഗതം ചെയ്യുന്നു. മുപ്പത്തിയഞ്ചാം അധ്യായം ആരംഭിക്കുമ്പോൾ നീ പുറപ്പെട്ട് ബഥേലിൽ ചെന്ന് പാർക്ക എന്ന് ദൈവം യാക്കോബിനോട് പറയുന്നു. എന്നാൽ തുടർന്ന് നാം കാണുന്നത് യാക്കോബിൻ്റെ ജീവിതത്തിൽ വളരെ വിലയുള്ളവരായിരുന്ന മൂന്ന് പേരുടെ വിയോഗമാണ്. എന്നാൽ ഓർത്തതുപോലെ ആ മരണദുഃഖങ്ങളിൽ ദൈവം തൻ്റെ ദാസനെ ചേർത്തു പിടിച്ചു. അതിനപ്പുറത്തേക്ക് തൻ്റെ ഭക്തനെ വഴി നടത്തി. നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രകളിൽ നാം തകർന്നു പോകാതെ നമ്മെ ചേർത്തു പിടിക്കുന്നൊരു ദൈവമുണ്ട് എന്നുള്ള വസ്തുത സ്തോത്രത്തിനായി നാം ഓർക്കയുണ്ടായി. ഇന്ന് ഞാൻ ഒന്നാം വാക്യം ഒരിക്കലൂടെ വായിക്കട്ടെ. മുപ്പത്തിയഞ്ചാം അധ്യായം ഉൽപ്പത്തി പുസ്തകം നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. അനന്തരം ദൈവം യാക്കോബിനോട്, നീ പുറപ്പെട്ട് ബേഥേലിൽ ചെന്ന് പാർക്ക. നിന്റെ സഹോദരനായ ഏശാവിൻ്റെ മുൻപിൽ നിന്ന് നീ ഓടിപ്പോകുമ്പോൾ നിനക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് ബേഥേലിൽ ഒരു യാഗപീഠമുണ്ടാക്കുക എന്ന് കൽപ്പിച്ചു. ഇവിടെ ബേഥേലിൽ ചെന്ന് പാർക്കുവാൻ കർത്താവ് യാക്കോബിനോട് ആവശ്യപ്പെടുകയാണ്. ബേഥേലിൽ ചെന്ന് പാർക്കുന്നത് ഏറ്റവും കുറഞ്ഞത് നാലു വസ്തുതകളെ കാണിക്കുന്നു. ഈ നാലു വസ്തുതകൾ വിശ്വാസിയുടെ ജീവിതത്തിൽ എപ്പോഴും ഓർക്കുകയും ദൈവമുൻപാകെ പാലിക്കുകയും ചെയ്യേണ്ടുന്ന കാര്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, എവിടെയാണോ യാക്കോബിന് തെറ്റിയത് അവിടെ തിരുത്തൽ ആവശ്യമാണ് എന്നുള്ളതാ. പ്രിയപ്പെട്ടവരെ, ദൈവം ഒരിക്കലും യാക്കോബിനോട് ശേഖേമിൽ പാർക്കുവാൻ പറഞ്ഞില്ല. ദൈവസന്നിധിയിൽ ഒരിക്കൽ യാക്കോബെടുത്ത തീരുമാനവും ദൈവം തന്നെ വർദ്ധിപ്പിച്ച് താൻ പോകുന്ന യാത്രയിൽ ക്ഷേമം നൽകി തനിക്ക് ആഹാരവും മറ്റു കാര്യങ്ങളുമൊക്കെ ക്രമീകരിച്ചാൽ തിരികെ ബഥേലിലേക്ക് വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തും എന്നുള്ള വസ്തുതയാണ്. എന്നാൽ അത് ആ ചിന്താഗതിക്കെവിടെയോ കൈമോശം വന്നു.
ആ യാത്രക്കിടയിൽ ശേഖേമിലേക്ക് യാക്കോബ് ചെന്നു. ശേഖേമിൽ കുറേ നാളുകൾ താമസിച്ചു. അവിടെ വെച്ച് അരുതാത്തതൊക്കെ തൻ്റെ കൺമുൻപിൽ താൻ കാണേണ്ടതായിട്ട് വന്നു. എന്നാൽ ദൈവം ആഗ്രഹിച്ചത് ബഥേലിലേക്ക് പോക എന്ന ആഹ്വാനത്തിൽ എവിടെയാണോ യാക്കോബിന് തെറ്റിയത് അവിടേക്ക് അവൻ തിരുത്തലോടുകൂടെ തിരികെ വരണം എന്നുള്ളതാണ്. ദൈവിക കാഴ്ചപ്പാടിൽ ദൈവം ആഗ്രഹിച്ചത് യാക്കോബ് ശേഖേമിലല്ല വസിക്കേണ്ടത് എന്നതാണ്. പ്രത്യുത അവൻ ബഥേലിലേക്ക് പോകണമായിരുന്നു. ഉടൻ തന്നെ ശേഖേം വാസം യാക്കോബ് അവസാനിപ്പിക്കണം. വീണ്ടും യാക്കോബ് മുന്നോട്ട് പോകണം. അത് ദൈവത്തിൻ്റെ നിശ്ചയമായിട്ടുള്ള കൽപ്പനയാണ്. ശേഖേം യാക്കോബിന് വരുത്തിയ ദുഃഖങ്ങൾ, ആത്മീയ നാറ്റം എത്രമാത്രം ദാരുണമാണ് എന്നുള്ളത് നാം തിരുവചനത്തിൽ കണ്ട വസ്തുതയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും തിരുത്തലിന് യാക്കോബ് തയ്യാറാകണം. ആ തിരുത്തൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ള വിഷയമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, ദൈവം ആഗ്രഹിക്കാത്ത ഇടത്ത് നാം താമസിക്കരുത്. നമ്മുടെ ജീവിതങ്ങളിൽ വീഴ്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആ വീണിടത്ത് കിടക്കുക എന്നുള്ളതല്ല, പ്രത്യുത വീണിടത്ത് നിന്ന് എഴുന്നേറ്റ് ജീവിതത്തിൽ വരുത്തേണ്ടുന്ന ആത്മീയ തിരുത്തലുകൾ വരുത്തുവാൻ നാം തയ്യാറാകണം. നമ്മുടെ ജീവിതങ്ങളിൽ എവിടെയൊക്കെ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ ആ പരാജയങ്ങൾ ദൈവമുൻപാകെ മടികൂടാതെ ഏറ്റുപറയുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതങ്ങളിലെ കന്മഷങ്ങൾ എടുത്തു മാറ്റുവാൻ ദൈവകൃപയിൽ നാം ശരണപ്പെട്ട് പരിശുദ്ധാത്മാവാം ദൈവത്തിൽ ആശ്രയിക്കണം. നമ്മുടെ ജീവിതത്തിൽ നിശ്ചയമായിട്ടും ബഥേലിലേക്കൊരു തിരിച്ചുപോക്ക് അനിവാര്യമാണ്. ദൈവത്തിൻ്റെ യാഗപീഠമുള്ള സ്ഥലം, ദൈവമൊരിക്കൽ പ്രത്യക്ഷനായ സ്ഥലം, തിരികെ ചെല്ലാമെന്ന് വാക്കുകൊടുത്ത സ്ഥലം, ആ സ്ഥലത്തേക്ക് തിരികെ പോകുന്നത് തെറ്റ് തിരുത്തുക എന്നുള്ളതിൻ്റെ ചിത്രമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. അല്ലയോ യാക്കോബേ, അങ്ങയ്ക്കെവിടെയാണോ തെറ്റുപറ്റിയത് ആ തെറ്റിനെ ദൈവസന്നിധിയിൽ യാതൊരു മുൻവിധിയും കൂടാതെ, യാതൊരു നിബന്ധനകളും കൂടാതെ തിരുത്തി ദൈവമുൻപാകെ താങ്കൾ തിരികെ വരണമെന്നുള്ളത് വചനം പഠിപ്പിക്കുന്ന വസ്തുതയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ സമയം ഒരു പുനർവിചിന്തനത്തിന് അങ്ങ് തയ്യാറാകുമോ? സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മുൻപാകെ എവിടെയൊക്കെയാണ് അങ്ങേക്ക് വീഴ്ച വന്നത് എന്നുള്ളത് പരിശോധിക്കുവാൻ ഹൃദയം ഒന്നൊരുക്കുമോ? ദൈവവചനത്തിൻ്റെ ഇമ്പമാർന്ന ശബ്ദം, ദൈവവചനത്തിൻ്റെ തിരുത്തലിൻ്റെ ശബ്ദം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ അങ്ങയുടെ ഹൃദയത്തിനകത്തേക്ക് വരുവാൻ ഒന്ന് താഴ്ത്തുവാൻ അങ്ങയ്ക്ക് മനസ്സുണ്ടോ? അങ്ങനെയാണെങ്കിൽ അങ്ങയ്ക്ക് ബഥേലിലേക്ക് തിരികെ വരാം. ശേഖേമിൽ എന്തെല്ലാം മാനുഷികമായ അനുകൂല ഘടകങ്ങളുണ്ടായാലും അല്ലയോ യാക്കോബേ, അങ്ങയ്ക്ക് ആ സ്ഥാനം ഭൂഷണമല്ല. അത് ദൈവം അങ്ങയെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. ജീവിതത്തിൽ ഉറച്ച തീരുമാനങ്ങളുമായി കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ബഥേലിലേക്കുള്ള തിരുത്തൽ, ബഥേലിലേക്കുള്ള ഒരു മടങ്ങിപ്പോക്കിന് അങ്ങേ സ്വാഗതം ചെയ്യുന്നു. ദൈവം ധാരാളം നന്മകളും ധാരാളം കൃപയും അതിന് തന്ന് അങ്ങേ അനുഗ്രഹിക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.